ഓസീസ് മണ്ണിൽ ഓസീസിനെ വെല്ലുവിളിക്കുന്ന ഈ ഇന്ത്യൻ ബാറ്റർ യുപിയിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും 10-ാം വയസ്സിൽ ക്രിക്കറ്ററാകാൻ മുംബൈയിലേക്ക് വണ്ടി കയറിയ സാധാരണക്കാരൻ്റെ കഥ. അയാൾ അനുഭവിച്ച ജീവിതവും പ്രയത്നവും അറിഞ്ഞവർക്ക് അറിയാൻ പറ്റും, മിച്ചൽ സ്റ്റാർക്കല്ല, ബ്രെഡ്ലിയും ഷെയ്ൻ ബോണ്ടും അക്തറും ഒരുമിച്ച് വന്നാൽ പോലും അവൻ കുലുങ്ങില്ലെന്ന്. കാരണം Yashasvi Jaiswal തീയിൽ കുരുത്തവൻ തന്നെയാണ്. ഒരു ചീറ്റപ്പുലി ഇരയെ പിടിക്കാൻ ഓടുന്ന വേഗത അത് പരമാവധി 120 കിലോമീറ്റർ പെർ അവറാണ്. അതിനേക്കാൾ വേഗതയുണ്ട് ഓസീസ് പേസർ മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിന്. 140 കിലോമീറ്റർ വേഗതയിൽ വരുന്ന സ്റ്റാർക്കിൻ്റെ പന്ത് അത് അയാൾ കയ്യിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ 22 വാരം അപ്പുറത്തെത്താൻ ഒരു സെക്കൻഡ് പോലും വേണ്ടിവരില്ല. കണ്ണൊന്ന് 2 തവണ ചിമ്മി തീരുന്ന സമയം, അല്ലെങ്കിൽ 2 ക്യാമറ ഫ്ലാഷ് അടുപ്പിച്ചടിച്ചാലെടുക്കുന്ന സമയം, അത്രയും മതി. ആ വേഗതയിൽ ദേഹത്തേക്ക് ഇടിമിന്നൽ പോലെ വരുന്ന കുക്കുബുറ ബോൾ ടെക്സ്റ്റ് ബുക്ക് സ്റ്റൈലിൽ ബാക്ക് ഫുട്ടിൽ ഡിഫെൻഡ് ചെയ്ത് ഒരു 22 വയസ്സുകാരൻ പയ്യൻ സ്റ്റാർക്കിനോട് പറയുകയാണ്, എന്തേ ഇത് പതുക്കെയാണ് വരുന്നതെന്ന്. ഓസീസ് മണ്ണിൽ ഓസീസിനെ വെല്ലുവിളിക്കുന്ന ഈ ഇന്ത്യൻ ബാറ്റർ യുപിയിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്നും 10-ാം വയസ്സിൽ ക്രിക്കറ്ററാകാൻ മുംബൈയിലേക്ക് വണ്ടി കയറിയ സാധാരണക്കാരൻ്റെ കഥ. കഥയല്ല, അയാൾ അനുഭവിച്ച ജീവിതവും പ്രയത്നവും അറിഞ്ഞവർക്ക് അറിയാൻ പറ്റും, മിച്ചൽ സ്റ്റാർക്കല്ല, ബ്രെഡ്ലിയും ഷെയ്ൻ ബോണ്ടും അക്തറും ഒരുമിച്ച് വന്നാൽ പോലും അവൻ കുലുങ്ങില്ലെന്ന്. കാരണം Yashasvi Jaiswal തീയിൽ കുരുത്തവൻ തന്നെയാണ്. ഒരു ഹാർഡ്വെയർ കടക്കാരൻ്റെ 6 മക്കളിൽ 4ാമത്തെ മകനായി ജനിച്ച ജയ്സ്വാൾ തൻ്റെ 10-ാം വയസ്സിലാണ് ക്രിക്കറ്ററാകണമെന്ന ആഗ്രഹവുമായി മുംബൈയിലെത്തുന്നത്. വീട്ടിൽ നിന്ന് മാറി തനിച്ച് മുംബൈ എന്ന മഹാനഗരത്തിൽ പിതാവിൻ്റെ കുടുംബ സുഹൃത്തിന്റെ ഒരു ഡയറി ഫാമിൽ ജോലിക്ക് കൂലിയായി അവിടെ താമസിച്ച് ആസാദ് ഗ്രൗണ്ടിൽ പരിശീലനം തുടങ്ങി. എന്നാൽ പിന്നീട് പരിശീലന സമയത്ത് ഡയറി ഫാമിൽ ജോലി ചെയ്യാൻ പറ്റാത്തതിനാൽ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. പാതിരാത്രി ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടപ്പോൾ തൻ്റെ ബാറ്റും കിറ്റും എടുത്ത് ആസാദ് മൈതാനത്തേക്ക് നടന്നു ചെല്ലുകയായിരുന്നു അവൻ. വാങ്കഡെയിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത് സ്വപ്നം കണ്ട് അതേ ആകാശത്തിന് കീഴെ മറ്റൊരു ഗ്രൗണ്ടിൽ അവൻ കിടന്നു. പിന്നീട് ആസാദ് മൈതാനത്ത് തന്നെ ക്രിക്കറ്റ് ക്ലബിന്റെ വലിച്ചു കെട്ടിയ ഒരു ടാർപോളിൻ ഷെഡിലായിരുന്നു 3 വർഷം. വെട്ടമില്ലാത്ത, ടോയ്ലറ്റ് സൗകര്യമില്ലാത്ത, ചൂടത്ത് പൊള്ളുന്ന ചൂടും മഴയത്ത് ചോരുന്ന കൂരയുമൊക്കെയായി ആ ഷെഡിൽ ജീവിതം. വീട്ടിൽ നിന്ന് പണം അയക്കാൻ മാതാപിതാക്കൾക്ക് കഴിയില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ രാത്രി പാനിപ്പൂരി വിറ്റും ഗ്രൗണ്ടിലെ മത്സരങ്ങൾക്കിടയിൽ ചെറിയ ജോലികൾ ചെയ്തും പണം കണ്ടെത്തി. തിരിച്ചു വരാൻ വീട്ടുകാർ ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഇല്ല, ക്രിക്കറ്റർ ആവാതെ ഇനി മടക്കമില്ല. 3 വർഷത്തിന് ശേഷം സാന്താക്രൂസിൽ ക്രിക്കറ്റ് അക്കാദമി നടത്തിയിരുന്ന ജ്വാലാ സിംഗ് എന്നൊരു പരിശീലകൻ അപ്രതീക്ഷിതമായി ആസാദ് ഗ്രൗണ്ടിൽ ജയ്സ്വാളിന്റെ കളി കാണാനിടയായി. മറ്റുള്ളവർ പറഞ്ഞ് ജയ്സ്വാളിന്റെ ജീവിതം മനസ്സിലാക്കിയ അയാൾ ജയ്സ്വാളിനെ ഏറ്റെടുത്തു. പരിശീലകനായും രക്ഷിതാവായി. ജ്വാലാ സിംഗിനൊപ്പമായിരുന്നു പിന്നീട് താമസവും പരിശീലനവുമെല്ലാം. 2015 ഗൈൽ ഷീൽഡ് മത്സരത്തിൽ 319 റൺസും 13 വിക്കറ്റും നേടിയ ആ കുട്ടി ഇന്ത്യയിലെ സ്കൂൾ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ഓൾറൗണ്ട് റെക്കോർഡിട്ട് വരവറിയിച്ചു.
ശേഷം മുംബൈയുടെ അണ്ടർ 16 ടീമിൽ ഇടം പിടിച്ചു. 17-ാം വയസ്സിൽ ജാർഖണ്ഡിനെതിരെ നടന്ന വിജയ് ഹസാരെ ട്രോഫി മത്സരത്തിൽ 154 പന്തിൽ 203 റൺസ് നേടി ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി തികയ്ക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. പിന്നീട് അണ്ടർ 19 ടീമിലേക്ക്. 2020-ലെ IPL ലേലത്തിൽ 20 ലക്ഷം മാത്രം ബേസ് വിലയിട്ടിരുന്ന അൺക്യാപ് താരത്തെ രാജസ്ഥാൻ റോയൽസ് വിളിച്ചത് 2.4 കോടി രൂപയ്ക്കാണ്. വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചില്ലെങ്കിലും പിന്നീട് 2023-ൽ 4 കോടിക്ക് മുകളിൽ നൽകി ഒരു ഇന്റർനാഷണൽ മാച്ച് പോലും കളിക്കാത്ത ജയ്സ്വാളിനെ രാജസ്ഥാൻ റോയൽസ് നിലനിർത്തി. അത് വെറുതെ ആയിരുന്നില്ല. ആദ്യ ബോൾ സിക്സർ അടിക്കാൻ ചങ്കുറപ്പുള്ള, എന്നാൽ ടീമിന് വേണ്ടി കളിക്കുന്ന, ഫ്രണ്ട് ഫൂട്ടിലും ബാക്ക് ഫൂട്ടിലും ടെക്സ്റ്റ് ബുക്ക് ഡിഫൻസും അറ്റാക്കും ചെയ്യാൻ കഴിയുന്ന ബാറ്ററാണ് ജയ്സ്വാൾ എന്ന് താരം തെളിയിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ ടീമിലേക്ക് ക്ഷണം കിട്ടാൻ പിന്നീട് അധികം വൈകിയില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ 171 റൺസ് നേടി തുടങ്ങി. പിന്നീട് ഇംഗ്ലണ്ടിനെതിരെ 2 ഡബിൾ സെഞ്ചുറികൾ. ഇംഗ്ലീഷ് പേസർ ജിമ്മി ആൻഡേഴ്സണെതിരെ ഹാട്രിക് സിക്സർ അടിക്കാനുള്ള കരുത്തും ഡബിൾ സെഞ്ചുറി സിക്സർ അടിച്ച് പൂർത്തിയാക്കാനുള്ള ധൈര്യവും. ആ ഡേഞ്ചറസ് കോമ്പിനേഷൻ തന്നെയാണ് പെർത്തിൽ മിച്ചൽ സ്റ്റാർക്കിന്റെ കണ്ണിൽ നോക്കി പന്തിന് സ്പീഡ് പോരെന്ന് പറയുന്ന ജയ്സ്വാളിനെ സ്പെഷ്യലാക്കുന്നത്. വെറും തന്റെ 7 ടെസ്റ്റ് മത്സരം കൊണ്ട് അതിന്റെ ഇരട്ടിയോളം റെക്കോർഡുകൾ ജയ്സ്വാൾ സ്വന്തമാക്കിയിരുന്നു. ബ്രാഡ്മാനും വിനോദ് കാംബ്ലിക്കും ശേഷം ഇരട്ട സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. വിനോദ് കാംബ്ലിക്കും വിരാട് കോഹ്ലിക്കും ശേഷം തുടർച്ചയായി 2 മത്സരങ്ങളിലും സെഞ്ചുറി നേടുന്ന മൂന്നാമത്തെ താരം. 12 സിക്സറുമായി ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡ് വസീം അക്രമിനൊപ്പം പങ്കിട്ടു. ടെസ്റ്റ് ചരിത്രത്തിൽ 20 സിക്സറുമായി ഒരു സീരീസിൽ ഏറ്റവും കൂടുതൽ സിക്സർ അടിച്ച താരം. സുനിൽ ഗവാസ്കറിന് ശേഷം 22-ാം വയസ്സിൽ ടെസ്റ്റിൽ 500 റൺസ് പിന്നിടുന്ന ആദ്യ ഇന്ത്യൻ താരം. അങ്ങനെ റെക്കോർഡുകളുടെ കണക്ക് പുസ്തകത്തിൽ ജയ്സ്വാൾ പേരെഴുതി തുടങ്ങിയിരുന്നു. ഓസീസ് മണ്ണിൽ ആദ്യ സീരീസ് പൂർത്തിയാക്കി കഴിയുമ്പോഴേക്കും ഇനിയും ഒരുപാട് റെക്കോർഡുകൾ അയാളുടെ പേരിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ ഭാവി ഓപ്പണറായി ഒരുപാട് കാലം ജയ്സ്വാൾ ഉണ്ടാകുമെന്ന് അയാൾ തെളിയിച്ചു കഴിഞ്ഞു. ടെസ്റ്റിലും T20യിലും കളിയുടെ ഗതി എറിഞ്ഞ് കളിക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ. T20 കാലത്തെ പുതിയ ബാറ്റർമാർ പലരും ടെസ്റ്റിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്നിരിക്കെ തന്നെ വേണ്ടി വന്നാൽ ടെസ്റ്റ് T20 ആക്കാനും ഇനി ടീമിന് വേണ്ടി ക്ലാസിക് ഡിഫൻസുമായി ടെസ്റ്റ് ഇന്നിങ്സുകൾ കളിക്കാനും കഴിയുമെന്ന് അവൻ തെളിയിച്ചു. പെർത്തിലെ ആദ്യ ടെസ്റ്റിൽ ഓസീസ് മണ്ണിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കാൻ KL രാഹുലിനൊപ്പം ജയ്സ്വാളിന് കഴിഞ്ഞു. അതും ആദ്യ ഇന്നിങ്സിലെ ഡക്കിൽ നിന്ന് രണ്ടാം ഇന്നിങ്സിലെ 171 റൺസിലേക്ക്. ബാറ്റർമാരെല്ലാം വീഴുമെന്ന് ഓസീസ് ഉറപ്പിച്ചെടുത്ത് നിന്നായിരുന്നു ഓസീസിന്റെ സകലമാന സ്വപ്നങ്ങളെയും പെർത്തിൽ നിന്ന് കുടിയൊഴിപ്പിച്ച് ജയ്സ്വാൾ റൺസ് അടിച്ചു കൂട്ടിയത്. വെറും 3 പേരാണ് ഓസീസ് മണ്ണിൽ സിക്സർ അടിച്ച് സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുള്ളത്. ആദ്യത്തേത് സാക്ഷാൽ രാഹുൽ ദ്രാവിഡ്, രണ്ടാമത്തത് ക്രിസ് ഗെയിൽ, മൂന്നാമത്തത് Yashasvi Jaiswal. ക്രിക്കറ്റിലെ ലോകോത്തര ബൗളർമാർക്ക് മുന്നിൽ ജയ്സ്വാൾ ഇനിയും ഒരുപാട് കാലം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജിമ്മിയെയും സ്റ്റാർക്കിനെയും ഭയക്കാത്ത ആ ചെക്കൻ ബൗളർമാർക്ക് വെല്ലുവിളിയാകും. അയാളെ പൂട്ടാൻ വേണ്ടി പ്ലാനുകൾ ഉണ്ടാക്കപ്പെടും. അനലിസ്റ്റുമാർ കളി സൂക്ഷ്മം കണ്ട് കെണിയൊരുക്കാൻ തുടങ്ങും. പക്ഷെ 10-ാം വയസ്സിൽ 100 രൂപ തികച്ചെടുക്കാനില്ലാതെ മുംബൈയിലേക്ക് വണ്ടി കയറി പാനിപ്പൂരി വിറ്റും ടാർപോളിൻ ഷെഡിൽ കിടന്ന് അരവയറുമായി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ പയ്യനെ എങ്ങനെ തോൽപ്പിക്കാനാണ്? മുങ്ങി താഴ്ന്നെടുത്ത് നിന്ന് ക്രിക്കറ്റ് ബാറ്റും പിടിച്ച് ഉയർത്തെഴുന്നേറ്റ് നിന്നവനെ എങ്ങനെ തളർത്താനാണ്? പറ്റില്ല. കാരണം ഒന്നേ ഉള്ളൂ, നിങ്ങൾ എന്തൊക്കെ പദ്ധതികളിട്ടാലും ക്രീസിൽ അവന് മുന്നിൽ ഒന്നേ ഉള്ളൂ, അവന് മുന്നിലേക്ക് വരുന്ന പന്ത്. അത് സ്റ്റാർക്കിൻ്റെ ആണെങ്കിലും ആൻഡേഴ്സന്റെ ആണെങ്കിലും ജയ്സ്വാളിന് സ്പീഡ് പേടിയില്ല.